നമസ്തേ, NitYAM യോഗയിലേക്ക് വീണ്ടും സ്വാഗതം. ലോകത്ത് കോടിക്കണക്കിന് ആൾക്കാർ അനുഭവിക്കുന്ന ഒരു ജീവിതശൈലി രോഗത്തെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. diabetes, പ്രധാനമായിട്ടും type 2 diabetes. ഈ രോഗം വരാനുള്ള കാരണങ്ങൾ, അതുപോലെ ഈ രോഗം നാച്ചുറലായിട്ട് എങ്ങനെ പരിഹരിക്കാം എന്നീ കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. 144 കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള സംസ്ഥാനം കേരളമാണ്. അതുപോലെ യുവാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ diabetes കാണപ്പെടുന്നതും കേരളത്തിലാണ്. Indian Council of Medical Research ICMRന്റെ report പ്രകാരം കേരളത്തിലെ പോപ്പുലേഷനിൽ 24% ആളുകൾക്കും type 1 or type 2 diabetes ഉണ്ട്. ഇന്ത്യയിലെ മൊത്തം diabetes രോഗികളുടെ ആവറേജ് അനുപാതം എന്ന് പറയുന്നത് 12% മുകളിലാണ്. എന്നാൽ കേരളത്തിലെ diabetes അനുപാതം ഇതിനേക്കാൾ വളരെ കൂടുതലാണ്. അതുപോലെ pre diabetes സ്റ്റേജിലുള്ള ആൾക്കാരുടെ എണ്ണം കേരളത്തിൽ വളരെ കൂടുതലാണ്. pre diabetes എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രമേഹത്തിലേക്ക് എത്തിയിട്ടില്ല, അതിൻ്റെ ഒരു എഡ്ജ് പോയിന്റിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിനെയാണ് pre diabetes എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേജിൽ നിന്ന് ഡയബറ്റീസിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുവാണെങ്കിൽ നമുക്കിത് പരിഹരിക്കാനും എളുപ്പമാണ്. കേരളത്തിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രയും പ്രമേഹ രോഗികൾ ഉണ്ടാകാനുള്ള കാരണം? നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ അശാസ്ത്രീയമായ ഭക്ഷണ രീതിയാണ്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എടുത്തു നോക്കുകയാണെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ഘടകം, കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ധാന്യങ്ങളാണ്. കൂടുതലായും അരിയും ഗോതമ്പും ആയിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മാർക്കറ്റിൽ കൂടുതലായും അവൈലബിൾ ആയിട്ടുള്ള ധാന്യങ്ങൾ റിഫൈൻ ചെയ്തിട്ടുള്ള ധാന്യങ്ങളാണ്. റിഫൈൻ ചെയ്തിട്ടുള്ള അരിയും ഗോതമ്പുമാണ് നമുക്ക് കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റിഫൈൻ ചെയ്ത ധാന്യങ്ങൾ അതിൻ്റെ ഔട്ടർ ലെയർ തവിട് കളഞ്ഞിട്ടുണ്ടാവും. ഈ തവിട് കളയുന്ന വഴി ധാന്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രോട്ടീനും ഫൈബറും നമുക്ക് നഷ്ടപ്പെടുകയാണ്. പിന്നെ അതിൽ അവശേഷിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സ് മാത്രമാണ്. പക്ഷേ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. അതിനാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറവാണ്. എന്നാൽ നമ്മുടെ ഭക്ഷണത്തിലുള്ള ഉയർന്ന അളവുള്ള ധാന്യങ്ങൾ വഴി നമ്മുടെ ശരീരത്തിലേക്ക് കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് വരുന്നു. ഈ കാർബോഹൈഡ്രേറ്റ്സ് ഗ്ലൂക്കോസായി ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും അടിഞ്ഞുകൂടുന്നു. ഇതുമൂലമാണ് നമുക്ക് പല ജീവിതശൈലി രോഗങ്ങളും വരാനുള്ള കാരണം. ഒരു 20-25 വർഷം മുമ്പുള്ള ആൾക്കാരുടെ ജീവിതം വെച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കൂടുതലായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ആൾക്കാർക്ക് അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ടി ഉയർന്ന അളവിലുള്ള കാലോറീസ് ആവശ്യമായിരുന്നു. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഊർജ്ജം പ്രധാനമായും നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയിരിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ആൾക്കാർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൂടുതലായതുകൊണ്ട് അവർക്ക് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. എന്നാൽ മാത്രമേ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ കാലോറി അവർക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെ കുറവായതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാലോറിയുടെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ലിമിറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ ഇതുകൂടാതെ പ്രമേഹത്തിന് കാരണമാകുന്ന മറ്റൊരു ഫാക്ടർ ശരിയായ വ്യായാമം ഇല്ലാത്തതാണ്. അതുകൂടാതെ ഉയർന്നു വരുന്ന മാനസിക സമ്മർദ്ദം, നമ്മുടെ സ്ട്രെസ് നമുക്ക് കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തത്, പിന്നെ ഉറക്കക്കുറവ്, ഈ ഒരു ഫാക്ടേഴ്സാണ് പ്രമേഹം വർദ്ധിക്കാൻ കാരണമാകുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രമേഹ രോഗികളുടെ എണ്ണം കൂടാനുള്ള പ്രധാന കാരണം അശാസ്ത്രീയമായ ഭക്ഷണരീതി, ശരിയായ വ്യായാമമില്ലാത്തത്, മാനസിക സംഘർഷം ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാത്തത്, ഉറക്കക്കുറവ് എന്നീ ഘടകങ്ങൾ കൊണ്ടാണ്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ശരിയായ ജീവിതശൈലി വഴി ഭക്ഷണ രീതികളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി, ശരിയായ വ്യായാമം നമ്മുടെ ജീവിതത്തിൽ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട്, നമ്മുടെ സ്ട്രെസ് മാനേജ് ചെയ്തുകൊണ്ട്, നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് നമുക്ക് പ്രമേഹത്തെ മാനേജ് ചെയ്യാവുന്നതാണ്. പതിയെ പതിയെ അതിനെ പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണ്. ഈ വീഡിയോയിൽ ഇതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ പറയുന്ന എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങളുടെ പ്രമേഹത്തെ പരിഹരിക്കാൻ, ഡയബറ്റീസിനെ റിവേഴ്സ് ചെയ്യാൻ നിങ്ങളെ വളരെയധികം സഹായിക്കും. ചിലപ്പോൾ പ്രമേഹമില്ലാത്ത ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഞാൻ ഈ വീഡിയോ കാണേണ്ട ആവശ്യമുണ്ടോ എന്ന്. പക്ഷെ ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പ്രമേഹം വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രമേഹം മാത്രമല്ല, അതുപോലെ പല ജീവിതശൈലി രോഗങ്ങളും നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാനുള്ള സാഹചര്യം ഇന്ന് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോയിന്റ്സ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇത്തരം ജീവിതശൈലി രോഗങ്ങൾ വരാതെ നിങ്ങൾക്ക് മുൻകരുതൽ എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇത് നിങ്ങളുടെ പ്രമേഹം പരിഹരിക്കാൻ, നിങ്ങളുടെ diabetes റിവേഴ്സ് ചെയ്യാൻ നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതായിരിക്കും.
പ്രമേഹം പരിഹരിക്കാൻ, diabetes റിവേഴ്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് diabetes എന്നും അത് നമ്മുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുമാണ്.
പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്. പലപ്പോഴും ഇതിന് നിസ്സാരമായൊരു പ്രശ്നമായിട്ടാണ് ആൾക്കാർ വിലയിരുത്താറുള്ളത്. എന്നാൽ പ്രമേഹം നിസ്സാരമായൊരു അവസ്ഥയല്ല. ജീവന് തന്നെ ഭീഷണിയാവുന്ന പല സാഹചര്യങ്ങളിലേക്കും നമ്മെ നയിക്കാൻ പ്രമേഹത്തിന് കഴിയും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. പാൻക്രിയാസ് ഗ്രന്ഥിയാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഗ്രന്ഥി ശരീരത്തിന് ആവശ്യമായ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ ശരീരത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ് പ്രമേഹം. ഒരു സാധാരണ രോഗാവസ്ഥയിലുപരി പ്രമേഹം വളരെയധികം വെല്ലുവിളികൾ ഉണ്ടാക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. പലപ്പോഴും മരണത്തിന് വരെ ഇത് കാരണമായേക്കാം. പ്രായം പ്രമേഹത്തിനൊരു പ്രശ്നമല്ല. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവരിൽ വരെ ഈ രോഗാവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ കൂടുതലും പ്രായമായവരിലാണ് പ്രമേഹം കണ്ടുവരുന്നത്. പ്രധാനമായും 4 ടൈപ്പ് ഡയബറ്റീസാണുള്ളത്. അതിൽ സാധാരണയായി type 1, type 2 diabetes ആണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങൾ ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാതിരിക്കുകയും അതുവഴി വേണ്ടത്ര ഇൻസുലിൻ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാലാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത്. ഇത് കുട്ടികളിലും ചെറുപ്പക്കാരിലുമാണ് കൂടുതലായും കാണാറുള്ളത്. ഇത്തരം രോഗികൾ ജീവിതകാലം മുഴുവൻ ഇൻസുലിൻ കുത്തിവെക്കേണ്ടി വരും. ഈ ഒരു type 1 diabetes നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വഴി റിവേഴ്സ് ചെയ്യാൻ സാധിക്കില്ല. type 2 diabetes എന്ന് പറയുന്നത് ഇൻസുലിൻ ഉൽപ്പാദനത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടാകുന്ന തകരാറ് മൂലമുണ്ടാകുന്ന പ്രമേഹമാണ്. നമ്മുടെ നാട്ടിലെ പ്രമേഹ രോഗികളിൽ 90% ടൈപ്പ് 2 പ്രമേഹ രോഗികളാണ്. എന്നാൽ ഈ പ്രമേഹത്തിന് പഴക്കം ചെല്ലുന്നതോടുകൂടി പാൻക്രിയാസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാതെ വരുന്നു. അതുകൊണ്ട് നമുക്ക് ബാഹ്യമായ ഇൻസുലിൻ കുത്തിവയ്പ്പുകൾ ചെയ്യേണ്ടി വരുന്നു. ഈ ഒരു type 2 diabetes നമുക്ക് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് അതുപോലെ ഭക്ഷണ രീതിയിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ വഴി റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
എന്നാൽ ഇതൊരു ക്രോണിക് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. diabetes റിവേഴ്സ് ചെയ്യാൻ വേണ്ടി, പ്രമേഹം പരിഹരിക്കാൻ വേണ്ടി ശരിയായ ആഹാര രീതി, വ്യായാമം, മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന എക്സസൈസുകൾ, ശരിയായ ഉറക്കം എന്നിവ പിന്തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് ബാലൻസ് ചെയ്യാനും പ്രമേഹത്തെ പൂർണ്ണമായും പരിഹരിക്കാനും സാധിക്കുന്നതാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റുകളുടെ ഉപയോഗം നിയന്ത്രിക്കുക, കൂടുതൽ പച്ചക്കറികളും ഫൈബറും ചേർത്തുള്ള ആഹാരം കഴിക്കുക, ഡെയിലി പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഉറക്കത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്തുക. ഇതെല്ലാം ചെയ്യുന്ന വഴി നമുക്ക് diabetes റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
പ്രമേഹം എന്താണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്കിനി പ്രമേഹത്തെ മാനേജ് ചെയ്യാൻ, diabetes റിവേഴ്സ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകത്തെ പറ്റി പഠിക്കാം. അതാണ് diet, ശരിയായ ഭക്ഷണ രീതി. നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിയായ ഭക്ഷണ രീതി ഫോളോ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് പ്രമേഹത്തെ മാനേജ് ചെയ്യാനും പതിയെ പൂർണ്ണമായി പരിഹരിക്കാനും സാധിക്കുന്നതാണ്.
ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഞാൻ പ്രമേഹ രോഗിയായതിനു ശേഷം ഞാൻ എൻ്റെ ഭക്ഷണത്തിൽ നിന്നും പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്, ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അതെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് നമ്മൾ ചായയിലും അതുപോലെ മധുരപലഹാരങ്ങളിലും കാപ്പിയിലും ചേർക്കുന്ന വിസിബിളായുള്ള ഷുഗറിനെ പറ്റിയാണ്, പഞ്ചസാരയെ പറ്റിയാണ്. ഈ വിസിബിളായുള്ള ഷുഗർ ഒരു ദിവസം നമ്മുടെ ശരീരത്തിൽ വരുന്ന ഷുഗറിൻ്റെ വെറും 10% മാത്രമേ ഉള്ളൂ. ബാക്കി 90% ഷുഗറും ഗ്ലൂക്കോസും നമ്മുടെ ശരീരത്തിലോട്ട് വരുന്നത് കൂടുതലായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് മൂലമാണ്. പ്രധാനമായും റിഫൈൻ ചെയ്ത അരിയും ഗോതമ്പും കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ്. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മളെ ബ്ലഡ് ഷുഗർ ലെവൽ പെട്ടെന്ന് സ്പൈക്ക് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഡയറ്റിൽ വിസിബിൾ ആയിട്ടുള്ള ഷുഗർ, പഞ്ചസാര അടങ്ങിയ മധുരപലഹാരങ്ങളും ചായയും കാപ്പിയും ഒഴിവാക്കുന്നത് പോലെ തന്നെ ഇൻവിസിബിൾ ആയ കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ അതിൻ്റെ അളവ് നിയന്ത്രിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഡയറ്റിൽ കൂടുതലായിട്ട് ലോ ഗ്ലിസമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. ഇത്തരം ഫുഡ് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ സ്റ്റേബിൾ ആക്കി വെക്കാൻ സഹായിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് കഴിക്കുന്ന റിഫൈൻ ചെയ്ത തവിട് കളഞ്ഞ അരിക്ക് പകരം തവിട് കളയാത്ത അരിയുടെ ചോറ് കഴിക്കുക. അതുപോലെ റിഫൈൻ ചെയ്ത ആട്ട ഉപയോഗിക്കുന്നതിന് പകരം അൺറിഫൈൻഡ് ചെയ്ത ആട്ടയോ അല്ലെങ്കിൽ റാഗിയോ റവയോ അതിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ഡയറ്റിൽ നോൺ സ്റ്റാർച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് കൂടുതലായിട്ട് ആഡ് ചെയ്യാം. കയ്പ, പടവലം, ഇളവൻ, ചീര, കാബേജ് തുടങ്ങിയ പച്ചക്കറികൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മുടെ ഡയറ്റിൽ കടല, ബ്ലാക്ക് ചിക്പി, അതുപോലെ ചെറുപയർ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ പേരക്ക, പപ്പായ, ഓറഞ്ച് അത് നല്ലതാണ്. ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് നല്ല പഴുത്ത ബനാനാസ്, പിന്നെ ചക്ക, പൈനാപ്പിൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഡയറ്റിലെ ഫൈബറിനെ പറ്റി സംസാരിക്കാം. ഫൈബർ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ബ്ലഡിൽ ഷുഗറിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഫൈബർ അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ വയറ് പെട്ടെന്ന് നമുക്ക് നിറഞ്ഞ പോലെ തോന്നും. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കില്ല. ഇത് നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. ഫൈബർ നമ്മുടെ ശരീരത്തിന് ലഭിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കൂടുതലായിട്ട് തോരൻ, അവിയൽ, പിന്നെ കുറേ പച്ചക്കറികൾ ഇട്ടുണ്ടാക്കിയ സാമ്പാർ നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ഓട്സ്, അതുപോലെ റാഗി കൊണ്ടുണ്ടാക്കിയ ദോശ, മില്ലറ്റ് പുട്ട്, റവ ഉപ്മാ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ലഞ്ചിലും ഡിന്നറിലും ഉറപ്പായിട്ടും ഒരു വെജിറ്റബിൾ സാലഡ് ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മറ്റൊരു ഘടകമാണ് healthy fat. Healthy fat inflammation കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇംപ്രൂവ് ചെയ്യുന്നു. ഹെൽത്തി ഫാറ്റിന് വേണ്ടി നമുക്ക് നമ്മുടെ ഡയറ്റിൽ കോൾഡ് പ്രസ് ചെയ്ത കോക്കനട്ട് ഓയിലും അതുപോലെ വിർജിൻ ഒലിവ് ഓയിലും ഇൻക്ലൂഡ് ചെയ്യാം. ഇതൊരു മോഡറേറ്റ് അളവിൽ ഇൻക്ലൂഡ് ചെയ്യണം, കൂടുതലാവാനും പാടില്ല, കുറവാകാനും പാടില്ല. ഒരു മോഡറേറ്റ് അളവിൽ ഓയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ നമ്മുടെ ഡയറ്റിൽ ആൽമണ്ട്സ്, വാൽനട്ട്സ്, പംകിൻ സീഡ്സ് ഇതുപോലുള്ള നട്ട്സും സീഡ്സും ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് മത്തി, അയല, ടൂണ പോലുള്ള മത്സ്യങ്ങളും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഹെൽത്തി ഫാറ്റും ഉണ്ട്, അതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സും ഉണ്ട്. ഇനി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ന്യൂട്രിയനിനെ പറ്റി നമുക്ക് സംസാരിക്കാം. അതാണ് പ്രോട്ടീൻ. പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് ആണ്. നമ്മുടെ മസിൽസ് വളർത്താനും മസിൽസിൽ വരുന്ന ഡാമേജുകൾ റിപ്പയർ ചെയ്യാനും ടിഷ്യൂസ് സെൽസിൽ വരുന്ന ഡാമേജുകൾ റിപ്പയർ ചെയ്യാനും നമ്മളെ സഹായിക്കുന്നത് പ്രോട്ടീൻസ് ആണ്. ഇന്നത്തെ മാറിയ ജീവിതശൈലിയിൽ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ന്യൂട്രിയൻ്റ് പ്രോട്ടീനാണ്. പ്രമേഹ രോഗിയെ സംബന്ധിച്ച് അവരുടെ ഡയറ്റിൽ പ്രോട്ടീൻ ശരിയായ രീതിയിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പ്രോട്ടീൻ നമ്മുടെ ബ്ലഡ് ഷുഗർ സ്റ്റെബിലൈസ് ചെയ്യാനും ബ്ലഡ് ഷുഗറിലുണ്ടാകുന്ന സ്പൈക്സ് ഒഴിവാക്കാനും സഹായിക്കുന്നു. അതുപോലെ പ്രമേഹമുള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് മസിൽ ലോസ്. ഈ മസിൽ ലോസിനെ പരിഹരിക്കാൻ പ്രോട്ടീൻ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും വരുന്നൊരു സംശയമാണ് ഒരു ദിവസം നമുക്ക് എത്ര പ്രോട്ടീൻ ആവശ്യമാണ് എന്നുള്ളത്. കണക്കുകൾ പ്രകാരം അഡൾട്ടായുള്ള ഒരാൾക്ക് 0.8 മുതൽ 1 ഗ്രാം ഓഫ് പ്രോട്ടീനാണ് പെർ കിലോഗ്രാം ഓഫ് ബോഡി വെയ്റ്റിന് ആവശ്യമായുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളൊരു 70 കിലോഗ്രാം ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം 56 ഗ്രാം മുതൽ 70 ഗ്രാം വരെ പ്രോട്ടീനാണ് ആവശ്യമായിട്ടുള്ളത്. പക്ഷേ ഈ പ്രോട്ടീൻ്റെ അളവ് നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസിനനുസരിച്ച് മാറുന്നതാണ്. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് ഫിസിക്കലി ആക്റ്റീവാണ്, നിങ്ങൾ സ്പോർട്സിലും അതുപോലെ ഇൻറ്റൻസായ എക്സസൈസും ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ഒരു ദിവസം ആവശ്യമുള്ള പ്രോട്ടീൻ ഇതിനേക്കാൾ കൂടുതലാണ്. അതൊരു 1.2 to 1.5 gram of protein per kilogram of body weight ആണ്. എന്ന് പറഞ്ഞാൽ ഒരു 70 കിലോ ഭാരമുള്ള ഒരാൾക്ക് 100 ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ ഒരു ദിവസം ആവശ്യമായി വരും. നമ്മുടെ ഡയറ്റിൽ പ്രോട്ടീൻ റിച്ചായ ഭക്ഷണ സാധനങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്കൊരു ദിവസം ആവശ്യമായ പ്രോട്ടീൻ നമുക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം വഴി നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സും ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ചൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ശരീരത്തിന് യോജിച്ച പ്രോട്ടീൻ സപ്ലിമെൻറ്റ് തന്നെ ചൂസ് ചെയ്യണം. ഇനി അതല്ല, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം വഴി തന്നെ നിങ്ങൾക്കൊരു ദിവസം ആവശ്യമായ പ്രോട്ടീൻ ഉറപ്പുവരുത്താൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ പ്രോട്ടീൻ കൂടുതൽ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ കടല, ബ്ലാക്ക് ചിക്പി, അതുപോലെ ചെറുപയർ, ഇതിലൊക്കെ വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഈ ചെറുപയർ നമ്മൾ മുളപ്പിച്ച് കഴിഞ്ഞാൽ അതിലെ പ്രോട്ടീൻ്റെ അളവ് കൂടുന്നതായിരിക്കും. അതുകൂടാതെ ടോഫു, സോയ ഇതിലൊക്കെ വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇനി നോൺ വെജ് പ്രോട്ടീൻ സോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എഗ്ഗ് വളരെ നല്ലൊരു പ്രോട്ടീൻ സോഴ്സാണ്. എഗ്ഗ് നിങ്ങൾക്ക് പുഴുങ്ങിയോ ഓംലെറ്റ് ചെയ്തോ കഴിക്കാവുന്നതാണ്. പക്ഷേ പുഴുങ്ങി കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഫിഷ് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. മത്തി, അയല പോലുള്ള മത്സ്യങ്ങളിൽ വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ മീറ്റ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വീക്കിലി ഡയറ്റിൽ നിങ്ങൾക്ക് ചിക്കൻ, മട്ടൺ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ നട്ട്സും സീഡ്സും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ ബാലൻസ്ഡ് ആയ ഭക്ഷണത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ ഓട്സ് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ റാഗി കൊണ്ടുള്ള ദോശയോ മില്ലറ്റ് കൊണ്ടുള്ള പുട്ടോ റവ ഉപ്മാവോ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ലഞ്ച് നോക്കുകയാണെങ്കിൽ തവിട് കളയാത്ത അരിയുടെ ചോറും പിന്നെ അവിയൽ, സാമ്പാർ, മീനോ മുട്ടയോ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഡിന്നർ നോക്കുകയാണെങ്കിൽ ഡിന്നർ ലൈറ്റായി കഴിക്കുന്നതായിരിക്കും നല്ലത്. ഡിന്നർ നിങ്ങൾക്ക് തവിട് കളയാത്ത കുത്തിരിയുടെ കഞ്ഞിയും തോരനും അല്ലെങ്കിൽ റാഗി ദോശയും ചട്നി അല്ലെങ്കിൽ മില്ലറ്റിൻ്റെ പുട്ടും ചെറുപയർ കറിയും അങ്ങനെ എന്തെങ്കിലും കഴിക്കാവുന്നതാണ്. ഡിന്നർ മാക്സിമം നേരത്തെ കഴിക്കാൻ ശ്രമിക്കുക. ഒരു 6:30-7 മണിക്ക് മുമ്പായി തന്നെ ഡിന്നർ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഡിന്നറിൽ നിങ്ങളൊരു വെജിറ്റബിൾ സാലഡ് കൂടെ ഇൻക്ലൂഡ് ചെയ്യുക. ഇനി നമ്മൾ മസ്റ്റായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ ഫ്രൈഡ് സ്നാക്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. ഇത് ചിപ്സോ പഴംപൊരിയോ സമൂസയോ പക്കോടയോ എന്ത് വേണമെങ്കിലും ആവാം. ഇത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ പായസം, മധുരപലഹാരങ്ങൾ പോലുള്ള ഷുഗറി ഡെസേർട്ട് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. ജ്യൂസ്, സോഡ, മധുരമിട്ട ചായ ഇതുപോലുള്ള ഷുഗറി ഡ്രിങ്ക്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാം. പിന്നെ നിങ്ങൾ മദ്യപിക്കുന്ന ആളാണെങ്കിൽ മദ്യവും ബിയറും പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാം. കൂടാതെ പ്രോസസ്ഡ് ഫുഡായിട്ടുള്ള നൂഡിൽസ്, സോസേജ്, ബ്രെഡ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യാം. നിങ്ങളൊരു കാര്യം ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ diabetes reversal എന്ന് പറയുന്ന ഒരു ജേണിയാണ്. ശരിയായ diet വഴി നമുക്ക് ഈ ജേണി കൂടുതൽ ഈസി ആവുന്നു. തുടക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമം ഒറ്റയടിക്ക് മാറ്റുന്നതിന് പകരമായിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി തുടങ്ങുക. നിങ്ങൾ വരുത്തിയ മാറ്റങ്ങൾ അതുപോലെ തന്നെ തുടർന്ന് കൊണ്ടുപോവുക. നിങ്ങളുടെ യാത്രയിൽ വിശ്വസിക്കുക. ഇതുവഴി നമുക്ക് diabetes തീർച്ചയായിട്ടും റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നു മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങുക. ഡയബറ്റീസ് റിവേഴ്സലിലേക്കുള്ള നിങ്ങളുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ആവട്ടെ ഇത്. ഡയറ്റിന് പുറമെ ഡയബറ്റീസ് റിവേഴ്സ് ചെയ്യാൻ സഹായിക്കുന്ന വേറെ കുറച്ച് ഫാക്ടേഴ്സ് കൂടെ ഉണ്ട്. സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സസൈസ്, സ്ട്രെസ് മാനേജ്മെൻറ്റ്, സ്ലീപ്പ്. ഇതിനെപ്പറ്റി നമ്മൾ മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഡയബറ്റീസിനെ നേരിടാൻ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം നമ്മൾ ഡയബറ്റീസിനെ പറ്റി മാക്സിമം പഠിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഫലപ്രദമായിട്ട് ഡയബറ്റീസിനെ നേരിടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഡയബറ്റീസ് അനുഭവിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഷെയർ ചെയ്ത് കൊടുക്കുക. അത് ഡയബറ്റീസിനെതിരായുള്ള അവരുടെ യാത്രയെ കൂടുതൽ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്തേ, thank.